അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടെ മഹത്തായ ബറാഅത്ത് രാവിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്കുണ്ടാകുന്ന സംശയം, എപ്പോഴാണ് യാസീൻ ഓതേണ്ടത്, ഏത് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്? അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിലൊക്കെ ഒരുപക്ഷെ ഓതാൻ കഴിയാത്ത ആളുകളുണ്ടാകും, അവരെന്താണ് ചെയ്യേണ്ടത്? അതുപോലെ തന്നെ നാളത്തെ നോമ്പിൻ്റെ നിയ്യത്ത് എങ്ങനെ വെക്കാം എന്നീ തുടങ്ങിയതായ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു ചെറിയ ഒരു വീഡിയോ ആണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിൻ്റെ, ഈ രാവിൻ്റെ മഹത്വം കീപ്പ് ചെയ്തുകൊണ്ട് ജീവിക്കാനൊക്കെയുള്ള തൗഫീഖ് ധന്യമാക്കാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ അറിയുന്നതാണ്, എങ്കിലും പല സംശയങ്ങളും നമുക്കുണ്ടാകാം. എപ്പോഴാണ് യാസീൻ ഓതേണ്ടത് എന്നുള്ളതാണ്. ഏറ്റവും നല്ലത് ഇശാ മഗ്രിബിൻ്റെ ഇടയിലായിട്ട് 3 യാസീൻ ഓതുക. ഇശാ മഗ്രിബിൻ്റെ ഇടയിലായിട്ട്, അല്ലെങ്കിൽ രാത്രി ഓതുക. ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ ഒരാൾക്ക് ഓതാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ രാത്രി ഓതുക, അല്ലേ? ചില ആളുകൾ ആസർ മുതൽ തന്നെ ഓതാറുണ്ട്, അതിനും കുഴപ്പമൊന്നും ഇല്ല. എങ്കിലും ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ ഓതാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഇനി ഒരു നിലക്കും രാത്രി നമുക്ക് ഓതാൻ കഴിഞ്ഞിട്ടില്ല, അതിന് സാധ്യമായിട്ടില്ല, നമ്മൾ ഓതണം എന്ന് ആഗ്രഹിച്ചു, പക്ഷേ അതിന് സാധ്യമല്ലെങ്കിൽ ഇനി പകൽ ഓതിയാലും മതി. ആ ഒരു സമയവും നമ്മൾ എന്ത് ചെയ്യണം, രാത്രിയോടനുബന്ധിച്ച പകല് ആ ഒരു ദിവസത്തിന് വലിയ മഹത്വമുണ്ട്. അത് ഏത് ദിവസത്തിനാണെങ്കിലും ഏത് രാവാണെങ്കിലും ആ രാവിനോടനുബന്ധിച്ച പകലിനും അതേപോലത്തെ ശ്രേഷ്ഠതയുണ്ടെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഏത് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ സാധാരണ ഒന്നാമത്തെ യാസീൻ ഓതാറുള്ളത്? ദീർഘായുസിന് വേണ്ടിയാണ്, അല്ലെ? അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായിക്കൊണ്ട് ജീവിക്കുക, ഇബാദത്തിലായിക്കൊണ്ട് ജീവിക്കുക, ധാരാളം കാലം ജീവിക്കുകയും അല്ലെ, ആ ജീവിക്കുന്ന കാലത്തോളം ഇബാദത്തിലായിക്കൊണ്ട് കഴിഞ്ഞുകൂടുകയും ചെയ്യുക എന്നുള്ളതാണ്. അതൊക്കെ അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒരുപാട് കാലം ജീവിക്കുക എന്നുള്ളതല്ല നമ്മൾ ആ ഉദ്ദേശം. എന്താണ് ഒരുപാട് കാലം ജീവിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ എല്ലാം ഉൾപ്പെട്ടു. എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത്? നമ്മളെ ജീവിത ലക്ഷ്യം എന്താണ്? അത് പരലോക വിജയമാണ്. ആ പരലോക വിജയം കിട്ടണമെങ്കിൽ ഇബാദത്തിലായിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത് യാസീൻ റിസ്ഖ് വിശാലത ലഭിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ഭക്ഷണം, വെള്ളം, വസ്ത്രം, പാർപ്പിടം ഇങ്ങനെ തുടങ്ങിയ എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്, ആ ആവശ്യത്തിലൊക്കെ അള്ളാഹുവിൻ്റെ ബറക്കത്ത് ഉണ്ടാവുക എന്നുള്ളതാണ്. ഒരുപാടുണ്ടാകുക എന്നുള്ളത്, ഉള്ളതിൽ ബറക്കത്തുണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ യാസീൻ ഓതുന്നു. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് യാസീൻ ഏതാവശ്യം, ഇന്ന ദിവസം എന്നില്ല, യാസീൻ എന്താവശ്യം വെച്ചുകൊണ്ട് ഓതിയാലും ആ ആവശ്യം പൂർത്തീകരിക്കുമെന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോ കൂടുതൽ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഈ രാവിലും കൂടിയാകുമ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ നല്ല നിയ്യത്തോടുകൂടെ, നല്ല ഇഖ്ലാസോടുകൂടെ ആത്മാർത്ഥമായിട്ട് നമുക്ക് ദുന്യാവും ആഖിറവും രക്ഷപ്പെടാൻ വേണ്ടി നമ്മളൊക്കെ ആ ഒരു നല്ല നിയ്യത്തോടു കൂടെ നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെയാണ് മൂന്നാമത്തെ യാസീനെ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. നമ്മുടെ ആഖിബത്ത്, അന്ത്യം നന്നാകുക എന്ന ഉദ്ദേശത്തോടു കൂടെയും നമ്മൾ മൂന്നാമത്തെ യാസീൻ ഓതുന്നു. ഇങ്ങനെ പ്രധാനമായും ഈ മൂന്ന് കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ യാസീൻ ഓതുക. നമ്മൾ ഏത് ഉദ്ദേശം വെച്ചുകൊണ്ട് ഓതിയാലും ആ ഉദ്ദേശങ്ങൾ ഇതിൻ്റെ കൂടെ നമുക്ക് മറ്റുള്ള ഉദ്ദേശങ്ങളൊക്കെ ചേർത്തുകൊണ്ട് നമ്മൾ യാസീൻ ഓതാം. അള്ളാഹു തആല അതിനൊക്കെയുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ നമ്മൾ 3 യാസീൻ ഓതണമെന്ന് പറഞ്ഞു. ഇനി എങ്ങനെയാണ് ഓതേണ്ടത്? നമ്മൾ എന്ത് ചെയ്യുക? നേരത്തെ തന്നെ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ റെഡി ആയിട്ട് നിൽക്കുക, സുന്നത്ത് നിസ്കരിക്കുക, ബാങ്ക് പിന്നെ മഗ്‌രിബ് നിസ്കരിക്കുക, അതിന് ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കുക, അതിന് ശേഷം എന്ത് ചെയ്യുക? ആ ഇരുത്തത്തിന് എന്ത് ചെയ്യുക? ഒന്ന് ഇരുന്നിട്ട് പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ നിൽക്കണ്ട. ചിലപ്പോൾ പിന്നെ പല ശ്രദ്ധ വിട്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അത് നമ്മളിൽ നിന്ന് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ തന്നെ എന്ത് ചെയ്യുക? നമ്മുടെ മനസ്സിൽ നിയ്യത്ത് വെക്കുകയും ഒന്നാമത്തെ യാസീൻ ഓതുകയും, അങ്ങനെ രണ്ടാമത്തെ യാസീൻ ഓതി, മൂന്നാമത്തെ യാസീൻ ഓതി, ആ യാസീൻ ഓതിയതിന് ശേഷം ദുഖാൻ സൂറത്ത് ഓതുകയും ചെയ്യുക. എന്താണ് ദുഖാൻ സൂറത്തിന്റെ പ്രത്യേകത? നമ്മളൊക്കെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ Madrasa Quran Padana Sahayi എന്ന ഈ ചാനലിലെ പ്രേക്ഷകരായ ആളുകൾ എപ്പോഴും പറയുന്ന വിഷയമാണ്. നമ്മളൊക്കെ എപ്പോഴും ഓതേണ്ട ഒരു സൂറത്തും കൂടിയാണ് സൂറത്തു ദുഖാൻ. പതിവായി ഓതുന്ന ആളുകളെ സംബന്ധിച്ചൊന്നും അതൊരു പ്രയാസവും ഉണ്ടാവുകയില്ല. സൂറത്തു ദുഖാൻ ഓതേണ്ട രൂപങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് നമ്മുടെ ചാനലിലൊക്കെ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. യാസീൻ ഓതുന്ന രൂപങ്ങളൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് അതിൻ്റേതായ ക്ലാസ്സുകളൊക്കെ ഇഷ്ടംപോലെ നമ്മുടെ ചാനലിലുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുക, ഒന്ന് പിന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഫോളോ ചെയ്താൽ നമുക്കൊക്കെ വിശുദ്ധ ഖുർആൻ്റെ പാരായണമൊക്കെ പഠിക്കാനൊക്കെ സഹായകമാകും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. 70,000 മലക്കുകൾ നമുക്ക് വേണ്ടി പൊറുക്കലിനെ തേടും സൂറത്ത് ദുഖാൻ ഓതിയിട്ടുണ്ടെങ്കിൽ. നമുക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളല്ല, ഒരു മലക്കിനല്ല, 70,000 മലക്കുകൾ വെക്കുകയാണ്. എന്തിനു വേണ്ടി? ഇസ്തിഗ്ഫാർ തേടാൻ വേണ്ടി. അത്രയും വലിയ ഒരു പവറുള്ള ഒരു സംഗതിയാണ് സൂറത്ത് ദുഖാൻ. അപ്പോൾ ആ ഒരു കാര്യം നമ്മളൊക്കെ ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ കൂട്ടത്തിലൊക്കെ പിന്നെ ഓതാൻ അറിയാത്ത ആളുകൾ വിരളമാണെങ്കിലും ഓതാൻ കഴിയാത്ത സാഹചര്യമുള്ള പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഉണ്ടാകും. അവരെ സംബന്ധിച്ച് അവർ ചെയ്യേണ്ട ഒരു സംഗതി, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അവരെ കൂട്ടത്തിലൊന്ന് ഇരിക്കുക, ദിക്ർ ചൊല്ലുക, അത് നമുക്ക് തടസ്സമില്ല. വിശുദ്ധ ഖുർആൻ തൊടാനും ഓതാനും അതിന് മാത്രമേ തടസ്സമുള്ളൂ, ബാക്കിയുള്ളതിനൊന്നും ഒരു തടസ്സമില്ല. യാസീൻ 3 യാസീൻ നമുക്ക് നഷ്ടപ്പെട്ടല്ലോ എന്ന ബേജാറാർക്കും വേണ്ട. യാസീൻ ഓതുന്ന ആളുകളുടെ കൂടെ ഇരുന്നു കൊണ്ട് ആ യാസീൻ പൂർണ്ണമായിട്ടും ദുഖാൻ സൂറത്ത് പൂർണ്ണമായിട്ടും കേൾക്കുക. ഇരുന്നു കൊണ്ട് അത് മുഴുവനായിട്ടും വിശുദ്ധ ഖുർആനിലേക്ക് നോക്കണീന് കുഴപ്പമില്ല. അടുത്തുള്ള ആൾ വിശുദ്ധ ഖുർആൻ മറിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കി അതിലേക്ക് ഇങ്ങനെ പിന്നെ നോക്കി ഓതുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, അതിനടുത്തിരുന്നു കൊണ്ട് ആ വിശുദ്ധ ഖുർആനിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് അവരോന്ന് സശ്രദ്ധം ശ്രദ്ധിച്ചുകൊണ്ട് കേട്ടുകൊണ്ട് നമ്മൾ അതിനെ യാസീൻ 3 പ്രാവശ്യമെങ്കിലും തീർക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് ഈ ദിവസം എന്ന് മാത്രമല്ല, എല്ലാ ദിവസവും ചെയ്യേണ്ട ഒരു സംഗതിയാണ്. കാരണം നമ്മിൽ നിന്നും വിശുദ്ധ ഖുർആൻ ഒരു ദിവസം ഒഴിഞ്ഞു പോകാൻ പാടില്ല. നമുക്കൊരു ചെറിയൊരു തടസ്സമുണ്ട് എന്ന് കരുതിയിട്ട് ആ തടസ്സം ഇനിയിപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ ഏതായാലും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കണ്ട, അങ്ങനല്ല. നമ്മളെ കൊണ്ടാകുന്ന രൂപത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എല്ലാ ദിവസവും നമ്മൾ ചെയ്യണം. യാസീൻ ഓതുന്ന, സ്ഥിരമായി യാസീൻ ഓതുന്ന ഉമ്മമാരൊക്കെ ഉണ്ടാവും, സഹോദരിമാരൊക്കെ ഉണ്ടാവും. അപ്പൊ അവരെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഏതായാലും ഒരാഴ്ച എങ്ങനെ പോട്ടെ, അങ്ങനല്ല. നമ്മളെല്ലാ ദിവസവും യാസീൻ ഓതുന്നവരോ അല്ലെങ്കിൽ കേൾക്കുന്നവരായിട്ട് മാറണം. ഇനി അതിനും നമ്മുടെ കൂട്ടത്തിൽ ആരും പിന്നെ വിശുദ്ധ ഖുർആൻ പിന്നെ അടുത്ത മക്കളോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആരുകളോ പിന്നെ ആളുകളോ ആരും യാസീൻ ഓതുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ കുട്ടികളെ ഇല്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, ചിലപ്പം വിദേശത്തെ കുട്ടികളെ ചിലപ്പം പഠിക്കാൻ അങ്ങോട്ട് കൊണ്ടൊക്കെ പോകില്ല. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ വിശുദ്ധ ഖുർആൻ കേൾക്കാനുള്ള അവസരം നമുക്കുണ്ട്. നമ്മുടെ ഫോണൊന്ന് ഓണാക്കി വെക്കുക. അതിന് ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ഒരു പ്രയാസമില്ല. വിശുദ്ധ ഖുർആൻ ആര് ഓതി അത് കേട്ടാലും, ഇനി ഫോണായാലും അല്ലെങ്കിൽ പിന്നെ TV ആയാലും വേണ്ടില്ല, മറ്റുള്ള എന്ത് സൗകര്യമായാലും വേണ്ടില്ല, ആര് ഓതുന്നത് കേട്ടാലും വിശുദ്ധ ഖുർആനാണോ എങ്കിൽ അതിന് കൂലിയുണ്ട്. ആര് ഓതുന്നത് കേട്ടാലും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനെ കേൾക്കണം. അത് അതിൻ്റെ ഒരു അദബാണ്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. ഒന്നുമില്ല, ഫോണൊന്ന് ഓണാക്കിയ സുഹൃത്ത് യാസീൻ ഒന്ന് അടിച്ചു കൊടുക്കുക. പിന്നെ ആ യാസീൻ എന്ത് ചെയ്യുക, ഇൻഷാ അല്ലാഹ് നമ്മൾ ലൈവിലൊക്കെ വരും. ഒരുപാട് ആളുകൾ അതൊക്കെ കേൾക്കാറുണ്ട്. എങ്കിലും നമ്മൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം എന്ന് മാത്രം. അപ്പം അത് ഒന്ന് ഉണർത്തിയെന്ന് മാത്രം. കാരണം നമ്മിൽ നിന്നും വിശുദ്ധ ഖുർആൻ അകന്നു പോകുന്ന ഒരു ദിവസം ഉണ്ടാകാൻ പാടില്ല. അത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അള്ളാഹു തആല അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളത്തെ ദിവസം നമ്മൾ മനസ്സിലാക്കുക, ബറാഅത്ത് രാവിനോടനുബന്ധിച്ച ബറാഅത്ത് നോമ്പ്, അത് നമ്മൾ എന്ത് ചെയ്യുക, നോമ്പ് നിൽക്കുക. അള്ളാഹു തആലയ്ക്ക് വേണ്ടി ബറാഅത്ത് നോമ്പ് നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി. ഇനി ഫർള് നോമ്പൊക്കെ കഴിഞ്ഞ റമദാനിലൊക്കെ നഷ്ടപ്പെട്ടു പോയവരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതിൻ്റെ കൂട്ടത്തിലൊക്കെ നിയ്യത്ത് വെക്കുക. അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി യൗമിൻ നിസ്ഫി മിൻ ശഅബാൻ ലില്ലാഹി തആല. അതല്ല, നവൈതു സൗമ യൗമിൽ ബറാഅത്തി ലില്ലാഹി തആല എന്ന് അറബിയിൽ വെക്കുക. അറബിയിൽ തന്നെ വെക്കണം നിർബന്ധമൊന്നുമില്ല. ബറാഅത്ത് നോമ്പ് അള്ളാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുവാൻ കരുതി എന്ന് വെക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, റമദാനിൽ നിന്ന് നഷ്ടപ്പെട്ട ഖളായി പോയ നോമ്പ് അള്ളാഹു തആലയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ ബറാഅത്തിൻ്റെ നോമ്പും നമ്മൾക്കുണ്ടാവുന്ന രൂപത്തിൽ എല്ലാ നിയത്തുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് എന്ത് ചെയ്യുക, നിയത്ത് വെച്ചുകൊണ്ട് നമ്മൾ നിയ്യത്ത് വെക്കുക. മനസ്സിലാണ് കരുതേണ്ടത്, പറയുക, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ നിയ്യത്ത് വെക്കുക. പ്രത്യേകിച്ച് ഫർള് നോമ്പല്ല, ഖളാ ആയവരല്ല, വെറും സുന്നത്തായിട്ട് നോമ്പ് നോൽക്കുന്ന ആളുകൾ ഏതെങ്കിലും കാരണവശാൽ രാത്രി നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ, സുബഹിക്ക് മുമ്പ് നിയ്യത്ത് മറന്നുപോയാൽ സുന്നത്ത് നോമ്പിന് ഒരു പ്രത്യേകതയുണ്ട്. ഭക്ഷണം കഴിക്കാൻ പാടില്ല, മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. നിയ്യത്ത് മാത്രമാണ് മറന്നുപോയതെങ്കിൽ, ഒരാൾ പെട്ടെന്ന് രാവിലെ 9 അല്ലെങ്കിൽ 8 മണിക്കാണ് ഓർമ്മ വന്നത്, അല്ലെങ്കിൽ ളുഹറിൻ്റെ മുമ്പാണ് ഓർമ്മ വന്നതെങ്കിൽ അവന് ആ സമയത്ത് നിയ്യത്ത് വെച്ചാൽ മതി. മറ്റുള്ള നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അതുവരെ സുബഹി മുതൽ ആ സമയം വരെ എന്ത് ചെയ്യുക, നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാത്ത ഒരാളാണെങ്കിൽ, അദ്ദേഹം നിയ്യത്ത് മറന്നുപോയതാണെങ്കിൽ ളുഹറിൻ്റെ മുമ്പായിട്ട്, ളുഹറിൻ്റെ സമയം എപ്പോഴാണോ ആ സമയത്തിന് മുമ്പായിട്ട് നോമ്പ് നിയ്യത്ത് വെച്ചാൽ മതി. എന്നാലും ആ നോമ്പിൻ്റെ കൂലി ലഭിക്കും. അത് സുന്നത്ത് നോമ്പിന് മാത്രമുള്ളതാണ്. ഫർള് നോമ്പിന് ഒരാൾ റമദാൻ മാസത്തിൽ പിന്നെ നിയ്യത്ത് വെക്കാൻ മറന്നുപോയി, എന്നാൽ പിന്നെ അവൻ അന്ന് നോമ്പുകാരനെ പോലെ നിൽക്കൽ നിർബന്ധമാണ്. പിന്നീട് ആ നോമ്പ് ഖളാ വീട്ടുകയും ചെയ്യണം, അതും നിർബന്ധമാണ്. അത് ഫർള് നോമ്പിൻ്റെ പ്രത്യേകതയാണ്. എന്നാൽ സുന്നത്ത് നോമ്പിൻ്റെ പ്രത്യേകത ളുഹറിന് മുമ്പായിട്ട് വെച്ചാൽ മതി. വെക്കേണ്ട സമയം എപ്പോഴാണ്? അത് സുബഹിക്കും തന്നെയാണ്. ഒരാൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, പിന്നെ എന്ത് ചെയ്യാ, ളുഹറിന് മുമ്പായിട്ട് വെച്ചാൽ മതി എന്ന് മാത്രം. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു താല ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ, അതുപോലെ തന്നെ ഇസ്തിഗ്ഫാറും അതുപോലെ തന്നെ മറ്റുള്ള ദിക്റുകളൊക്കെ നമുക്കൊക്കെ അറിയാവുന്നതാണ്. വാട്സപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും ഫോർവേഡും അതുപോലെ തന്നെ സ്റ്റാറ്റസൊക്കെ വെക്കുന്ന ആളുകളാണ്. കഴിയുന്ന പരമാവധി എന്ത് ചെയ്യുക, പ്രത്യേകമായിട്ടുള്ള ദിക്റുകളും മറ്റുള്ള സ്വലാത്തുകളൊക്കെ അധികരിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം മനോഹരമാക്കുക. നമ്മൾ കഴിവിൻ്റെ പരമാവധി യാസീനും ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് വേഗം കിടന്നുറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. മറ്റുള്ള മൊബൈലും കാര്യങ്ങളൊക്കെ തൽക്കാലം ഇന്നത്തെ ഒരു ദിവസമെങ്കിലും നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് ഈ ദിവസത്തിൻ്റെ ആ ഒരു മഹത്വം കൽപ്പിച്ചുകൊണ്ട് നല്ല അതവോടുകൂടെ നല്ല വുളുവോടുകൂടെ തന്നെ നമ്മൾ ഉറങ്ങുകയും ഒക്കെ ചെയ്യുക. നാളെ നേരത്തെ എണീറ്റുകൊണ്ട് സുബഹിക്ക് മുമ്പായിട്ട് എണീറ്റുകൊണ്ട് എന്ത് ചെയ്യുക, അത്താഴം കഴിക്കുക. അതും പ്രത്യേകം സുന്നത്തുണ്ട്. അത്താഴം കഴിച്ചുകൊണ്ട് നോമ്പ് നോൽക്കാൻ വേണ്ടി ശ്രമിക്കുക. പകലും നമ്മൾ എന്ത് ചെയ്യുക, കഴിവിൻ്റെ പരമാവധി മറ്റുള്ള എല്ലാവിധ പിന്നെ ദുന്യവിയായ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നോമ്പിലായിക്കൊണ്ട് നമ്മുടെ ഈ ഒരു ദിവസം ധന്യമാക്കണം. അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ചാനൽ Madrasa Quran Padana Sahayi എന്നുള്ളതാണ്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ പിന്നെ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടി ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ സാധാരണക്കാരായ ആളുകളൊക്കെ ഉണ്ടാവും, വിശുദ്ധ ഖുർആൻ പഠിക്കണമെന്ന പ്രായമുള്ളവരും പ്രായമില്ലാത്തവരും ഉപ്പമാർ ഉമ്മമാർ സഹോദരി സഹോദരന്മാർക്ക് എല്ലാവർക്കും ഉതകുന്ന പഠിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ചെറിയ ക്ലാസ്സുകളാണ്. വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞുകൊണ്ടുള്ള ക്ലാസ്സുകളെല്ലാം നമ്മളെ കൊണ്ടാവുന്ന രൂപത്തിലുള്ള ഏറ്റവും ചെറിയ ഒരു ക്ലാസ് ഇൻഷാ അല്ലാഹ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ താഴെയുള്ള നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് അതിൻ്റേതായ ക്ലാസ്സുകളൊക്കെ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിലും അതുപോലെ തന്നെ ഇതുവരെ അപ്ലോഡ് ചെയ്ത പ്രത്യേകിച്ച് ഖത്മുൽ ഖുർആൻ തുടക്കം മുതലുള്ള ക്ലാസ്സുകളാണ്. തുടക്കം മുതൽ ഫാത്തിഹ മുതൽ തുടങ്ങിയിട്ട് അങ്ങനെ തുടങ്ങിയിട്ട് ഓത്ത് മാത്രം പഠിപ്പിക്കുന്ന ക്ലാസ്സുകളാണ്. ഓത്ത് നമുക്ക് കഴിവിൻ്റെ പരമാവധി മനോഹരമാക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല അതിനൊക്കെ ധാരാളം ഖൈറായ കാര്യങ്ങളൊക്കെ തൗഫീഖ് ചെയ്യാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് വിശുദ്ധ റമദാൻ വരികയാണ്. അപ്പോഴൊക്കെ നമുക്ക് പിന്നെ ഒരുപാട് ആളുകൾക്കൊക്കെ ആഗ്രഹമുണ്ടാവും ഖത്മ് തീർക്കുക എന്നുള്ളത്. എന്നാൽ ഓതാൻ കഴിയാത്ത പ്രയാസം, ആ പ്രയാസങ്ങളൊക്കെ മാറ്റാൻ പറ്റിയ രൂപത്തിലുള്ള ക്ലാസ്സുകളാണ് ഇൻഷാ അല്ലാഹ്. നിങ്ങളെ വിലപ്പെട്ട ദുആകളിലൊക്കെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.